ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ ദൈവവചനം പങ്കുവയ്ക്കുവാൻ അവസരം ലഭിച്ച അതിന് ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി അഞ്ചാം അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. മത്തായി അഞ്ചിൻ്റെ മൂന്ന്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഒരു പ്രാവശ്യം കൂടെ വായിക്കുന്നു. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഇത് യേശു കർത്താവിൻ്റെ മലപ്രസംഗത്തിൻ്റെ പരമ്പരയുടെ ആദ്യത്തെ വചനങ്ങളാണ് നാം വായിച്ച വായിച്ചത്. മത്തായി അഞ്ചും ആറും ഏഴും അധ്യായങ്ങളിലാണ് യേശു കർത്താവിൻ്റെ വിശ്വവിഖ്യാതമായ പ്രസംഗ പരമ്പര നാം വായിക്കുന്നത്. ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും വളരെ അടുക്കോടുകൂടി പ്രസ്താവിച്ചിട്ടുള്ള ഒരു ഭാഗമാണിത്. ഇതിൽ നിന്നും ദൈവാത്മാവ് തരുന്ന ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഏറ്റവും ആദ്യം നാം അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണ് സ്വർഗരാജ്യം എങ്ങനെ കരസ്ഥമാക്കാം. ആത്മാവിൽ ദരിദ്രരാകുക, അതായത് നമ്മളുടെ നമ്മളുടെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കുക. യെശയ്യാവ് അൻപത്തിയേഴിൻ്റെ പതിനഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധ പരിശുദ്ധനെന്ന നാമമുള്ളവൻ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിന് മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യവും വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോടുകൂടെ വസിക്കുന്നു. ആത്മാവിൽ ദരിദ്രരാകുക എന്നാൽ മനസ്താപവും മനോവിനയവും ഉള്ള അവസ്ഥയാണ്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവരും മനസ്സ് തകർന്നവരുമായ അവസ്ഥ അവനവരെ രക്ഷിക്കും, അവരോടുകൂടെ വസിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണിത്! മനസ്താപമുള്ളവരുടെ ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാനാണ് നമ്മുടെ ദൈവം, വരുത്തുന്നവനാണ് നമ്മുടെ ദൈവം. അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്ന എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ഈ വചനത്തിലൂടെ നമുക്ക് ആത്മാവിൻ്റെ ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലായി എന്ന് അനുമാനിക്കുന്നു. അതെ പ്രിയമുള്ളവരെ, നാം ഭാഗ്യവാന്മാരാണ്. അഭാഗ്യവാന്മാർ ആകണമെങ്കിൽ, സ്വർഗരാജ്യം ലഭിക്കണമെങ്കിൽ നാം ഈ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കുക, ആത്മാവിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കുക, താഴ്മയുള്ള മനസ്സ്, മനസ്താപമുള്ള മനോവിനയമുള്ള അവസ്ഥ, ഹൃദയം നുറുങ്ങിയ അവസ്ഥ, മനസ്സ് തകർന്ന അവസ്ഥ. അവരെ ആ കർത്താവ് അവൻ അരിഷ്ടനും മനസ്സ് തകർന്നവനും വചനത്തിൻ്റെ മുമ്പാകെ വിറയ്ക്കുന്നവനുമായ അവസ്ഥ. ഇവരെയാണ് ആത്മാവിൽ ദരിദ്രരായവർ എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതേ അതേ സഹോദരിമാരെ, നമുക്ക് ഒരു പാപബോധമുണ്ടാകണം, ഒരു മാനസാന്തരമുണ്ടാകണം. നമ്മൾ നമ്മളുടെ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അതായത് നമ്മൾ നമ്മളൊരു ദൈവസന്നിധിയിൽ വരുവാൻ യാതൊരുവിധമായ യോഗ്യതയും ഇല്ലാത്തവരാണെന്നും ഈ ദൈവത്തിൻ്റെ അടുക്കൽ വരണമെങ്കിൽ നമ്മൾക്ക് ഹൃദയനുറുക്കവും തകർന്ന മനസ്സും ഉണ്ടായിരിക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് ഭാഗ്യവാന്മാർ. അവർ ഈ അവസ്ഥയിലൂടെ നമ്മൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നാം പൂർണ്ണമായിട്ട് നാം ഒരു പാപിയാണെന്ന് ഏറ്റു പറയുമ്പോൾ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച കർത്താവിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആശ്വാസമാണ്. അവർക്ക് ആത്മാവിൽ ദരിദ്രരായവരുടെ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അവർക്ക് സ്വർഗരാജ്യത്തിൻ്റെ അവസ്ഥ ലഭിക്കുകയാണ്. അവർക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്കാണ് നാം ഓരോരുത്തരും കടന്നു വരേണ്ടത്. ആത്മാവിൻ്റെ ദാരിദ്ര്യം, പിന്നെ ഒന്നുകൂടെ പറയട്ടെ, ഒന്നുമില്ലായ്മ എന്ന അനുഭവം. ആത്മീയ ദുഃഖം മാനസാന്തരത്തിലേക്ക് നയിക്കും. നമ്മുടെ ഹൃദയം ശൂന്യമായിരിക്കും, ആയിരിക്കാൻ സാധിക്കുകയില്ല. ഒരുവനിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുപോയാൽ പരിശുദ്ധാത്മാവിനെ കൊണ്ട് അത് നിറയ്ക്കണം. ദൈവിക നിയമമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. നിങ്ങൾ തിരിഞ്ഞ് മാനസാന്തരപ്പെടാഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞു. മാനസാന്തരപ്പെട്ട പഴയ വഴികൾ തെറ്റാണെന്ന് മനസ്സിലാക്കി പുതിയ വഴി തിരഞ്ഞെടുക്കണം. അത് ജീവവഴിയാണ്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അവർക്ക് സ്വർഗരാജ്യം ലഭിക്കും. തകർന്ന ഹൃദയത്തോടും നുറുങ്ങിയ മനസ്സോടും കൂടെ ദൈവസന്നിധിയിൽ ചെന്ന് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവൻ വെളി അവൻ വെളിച്ചമാണ്, അവൻ വചനമാണ്, അവൻ ദൈവമാണ്. അവൻ വചനം ജഡമായി തീർന്നതാണ് യേശു ക്രിസ്തു. അതാ അതാണ് വഴി, അവനാണ് സത്യം, അവനാണ് ജീവൻ. അവനിലൂടെ മാത്രമേ പിതാവിങ്കിലേക്ക് ചെന്നെത്തുകയുള്ളൂ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.